നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിരന്തരം തുടരെ തുടരെ പീഡന പരാതികൾ വന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം Rahul മാങ്കൂട്ടത്തിലിനെ കൈവിടുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം അതുടൻ ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും Rahul Mamkootathil പുറത്തേക്ക്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. പുകഞ്ഞ കൊള്ളി പുറത്താണെന്ന കെ മുരളീധരന്റെ ആ ഒരു പ്രയോഗം തന്നെ ഇതിലേക്കുള്ള സൂചനയാണ്. പ്രത്യേകിച്ച് വനിതാ നേതാക്കളടക്കം വീണ്ടും Rahul മാങ്കൂട്ടത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് രാഹുലിനെ ഇനി പാർട്ടിയിൽ തുടരാൻ അനുവദിക്കരുത് എന്നടക്കമുള്ള പ്രതികരണം ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും Rahul മാങ്കൂട്ടത്തിലിനെ ഉടൻ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന വിവരം ഏറ്റവും നിർണായകമായ ദിവസത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്താണെന്നും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായെന്നും കെ മുരളീധരൻ. Rahul വിഷയത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുലിനെതിരെ നടപടി കടുപ്പിക്കാൻ KPCC president Sunny ജോസഫുമായി സംസാരിച്ചു. നടപടി ഉടൻ ഉണ്ടാകുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. പാർട്ടി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത് മതിൽ ചാടാനല്ല എന്നും Rahul മാങ്കൂട്ടത്തിന് വിമർശനം. ഇന്നലെ അതിജീവിത ഔദ്യോഗികമായി പാർട്ടി അധ്യക്ഷന് പരാതി നൽകിയിരുന്നുവെന്നും KPCC president പരാതി DGPക്ക് കൈമാറിയെന്നും സാധാരണഗതിയിൽ പാർട്ടിക്കാരനായിരുന്നെങ്കിൽ പാർട്ടി തലത്തിലാണ് അന്വേഷിക്കുക, സസ്പെൻഷനിലായതിനാൽ DGPക്ക് പരാതി കൈമാറുകയായിരുന്നു. രാഹുലിനെതിരെ പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. Rahul മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിക്ക് തന്നെ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കും, പുകഞ്ഞ കൊള്ളി പുറത്ത്, പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പോകാമെന്നും കെ മുരളീധരന്റെ മുന്നറിയിപ്പ്. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായെന്നും തീരുമാനം ഉടനുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. MLA സ്ഥാനത്തിന്റെ കാര്യം രാഹുലിന് തീരുമാനിക്കാമെന്നും കെ മുരളീധരൻ നിലപാട് വ്യക്തമാക്കി. ബലാത്സംഗം, ലൈംഗിക ചൂഷണം, പീഡിപ്പിച്ചുവെന്ന പരാതി, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ഇത്തരത്തിൽ നിരവധി നിരവധി ആരോപണങ്ങൾ Rahul മാങ്കൂട്ടത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് KPCC നിലപാട് കടുപ്പിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹത്തോട് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ KPCCയോടാണ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് ചോദിക്കുന്നത്. പുറത്താക്കണമെങ്കിൽ അവരാണ് പുറത്താക്കേണ്ടതെന്ന നിലപാടായിരുന്നു VD Satheesan നേരത്തെ മുന്നോട്ട് വെച്ചത്. ഇന്നലെ KPCC ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി ദൗത്യങ്ങൾ ഏൽപ്പിച്ചത് ജനങ്ങളെ സേവിക്കാനാണെന്നും അല്ലാതെ മതിൽ ചാടാനല്ല എന്നും കോൺഗ്രസ് നേതാവ് അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. നടപടി Rahul മാങ്കൂട്ടത്തിനെതിരെ കടുപ്പിക്കുകയാണ്. തെറ്റ് തിരുത്തലിന് സാധ്യതയില്ല എന്നാണ് നിലവിലെ വിലയിരുത്തൽ. MLA ആയി തുടരണോ എന്ന് തീരുമാനിക്കേണ്ടത് Rahul Mamkootathil തന്നെയാണെന്ന സ്വാതന്ത്ര്യം രാഹുലിന് നൽകിയിരിക്കുന്നു. സ്ത്രീ പീഡന പരാതിയിൽ അന്വേഷണം നേരിടുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലെതിരെ എന്തായാലും കടുത്ത നടപടി. പാർട്ടി നേതാക്കന്മാർ ഒന്നടങ്കം രാഹുലിനെ കൈവിട്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് നിലവിൽ കാണുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വനിതാ നേതാക്കൾ, പാർട്ടിക്കുള്ളിലെ വനിതാ നേതാക്കളടക്കം Rahul മാങ്കൂട്ടത്തിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ശക്തമായ നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. വരും മണിക്കൂറുകൾ അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും.
പുറത്താക്കിയെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വരേണ്ടതായിട്ടുണ്ട്. പുറത്താക്കുമെന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റവുമില്ല എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KPCC president party നേതൃത്വവുമായി ആലോചിച്ച് ഉടൻ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുവതി KPCC അധ്യക്ഷന് പരാതി കൈമാറിയിട്ടുണ്ട്. സസ്പെൻഷൻ തെറ്റിതിരുത്തി തിരിച്ചു വരാനുള്ള മാർഗമായാണ് കോൺഗ്രസ് കാണുന്നത്. പക്ഷെ രാഹുലിന്റെ കാര്യത്തിൽ അതിന് സാധ്യതയില്ല. Rahul ഇപ്പോൾ സസ്പെൻഷനിലാണ്. വേണ്ടി വന്നാൽ അതുകൊണ്ട് തന്നെ ഒരു തെറ്റിതിരുത്തൽ സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. സാഹചര്യം നോക്കിയാണ് പാർട്ടി ഒരാൾക്കെതിരെ നടപടിയെടുക്കുന്നത്. രാഹുലിനെതിരെ മുൻപ് എഴുതി നൽകിയ പരാതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പരാതി സർക്കാരിനും പാർട്ടിക്ക് മുന്നിലുണ്ട്. MLA സ്ഥാനം ഒഴിയണോ എന്ന് Rahul തീരുമാനിക്കട്ടെ. പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചാൽ പാർട്ടിക്ക് അയാളുമായി ബന്ധമില്ല. പാർട്ടി ചുമതല ഏൽപ്പിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. ചുമതല നിർവഹിക്കാത്തയാൾ പാർട്ടിക്ക് പുറത്താണ് എന്നും K Muraleedharan വ്യക്തമാക്കി. പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്ക് ഇത്തരം കാര്യം ചെയ്യാൻ കഴിയില്ലെന്നും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ Rahul ചെയ്തെങ്കിൽ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്തും തുടരാൻ യോഗ്യനല്ല എന്നും K മുരളീധരന്റെ അതിരൂക്ഷ വിമർശനം. പൊതുസമൂഹത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയാൽ പാർട്ടി നടപടിയെടുക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിമർശനം കണക്കിലെടുക്കുന്നില്ല. അവരുടെ നിരവധി നേതാക്കൾക്കെതിരെ പരാതിയുണ്ടെന്നും K Muraleedharan പറഞ്ഞു. എന്തായാലും യുവതി ലൈംഗിക പീഡന പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇപ്പോൾ Rahul Mamkootathil 7-ാം ദിവസം ഒളിവിലാണ്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേൾക്കണമെന്നതടക്കമുള്ള ഒരു ആവശ്യം Rahul Mamkootathil മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും രാഹുലിനെ തിരഞ്ഞു പോലീസ് അന്വേഷിച്ച് നടക്കുകയാണ്. കർണാടകയിലൊക്കെ കഴിഞ്ഞ ദിവസം അന്വേഷണം നീണ്ടിരുന്നു. എവിടെയാണ് Rahul Mamkootathil എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. പല പല കാറുകളിലായി മുങ്ങുന്നു അല്ലെങ്കിൽ ഒളിവിലാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Rahul പാലക്കാട്ട് നിന്ന് മുങ്ങാൻ ഉപയോഗിച്ച കാറിന്റെ ഉടമയായ നടിയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. രാഹുലുമായി സൗഹൃദമുണ്ടെന്ന് നടി പോലീസിനോട് വ്യക്തമാക്കി. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി പരിഗണിക്കും. കോടതിയിൽ നിന്ന് നടപടികളുണ്ടായാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിനെ കുറിച്ച് നേതൃത്വം ആലോചിക്കുകയാണ്. വിവാദങ്ങൾ ഉയർന്നപ്പോൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ച യുവതിക്കെതിരെ വീഡിയോ ചെയ്ത Rahul ഈശ്വർ പൂജപ്പുര ജയിലിൽ നിരാഹാരം തുടരുകയാണ്. ഇന്ന് Rahul ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് നേതാവിന്റെ ബന്ധുവിന് സത്യമംഗലം വനമേഖലയിലുള്ള റിസോർട്ടിൽ Rahul എത്തിയെന്ന വിവരത്തെ തുടർന്ന് ഇന്നലെ പോലീസ് സംഘം അവിടെ എത്തി. പക്ഷേ അവിടെ നിന്ന് കണ്ടെത്താനായില്ല. പിന്നീടാണ് ബംഗളൂരുവിന് സമീപമുണ്ടെന്ന വിവരം കിട്ടുന്നത്. Rahul യാത്ര ചെയ്തിരുന്നു എന്ന് സംശയിച്ച കാർ കണ്ടെത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. Rahul Palakkad താമസിച്ചിരുന്ന കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിൽ കെയർടേക്കറിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മാത്രമല്ല തമിഴ്നാട്ടിലെത്തിയത് കൊഴിഞ്ഞാമ്പാറ വഴിയെന്ന കണ്ടെത്തലുണ്ടായി. ഫ്ളാറ്റിൽ നിന്ന് പാലക്കാട് തന്നെയുള്ള സുഹൃത്തിന്റെ അടുത്തെത്തി നടുപ്പൂണി എത്തും മുൻപ് ചുവന്ന കാർ വഴിയിൽ ഉപേക്ഷിച്ചതായും കണ്ടെത്തി. രാഹുലിന് കാർ നൽകിയ നടിയിൽ നിന്ന് SIT വിവരം തേടി. കാർ കൊടുത്തത് ഏത് സാഹചര്യത്തിലാണെന്ന് ചോദിച്ചറിഞ്ഞു. Rahul അടുത്ത സുഹൃത്താണെന്ന് നടി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എന്തായാലും ജാമ്യാപേക്ഷയിലെ വാദം അടച്ചിട്ട മുറിയിൽ വേണമെന്ന Rahul ഇന്റെ ആവശ്യം കോടതി അംഗീകരിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പൂർണ്ണമായും വസ്തുതയില്ലെന്ന് തെളിയിക്കാൻ 2 ഘട്ടങ്ങളായി പെൻഡ്രൈവിലാക്കി വിപുലമായ തെളിവുകൾ Rahul ഇന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. Rahul ഇനെതിരെ മറ്റൊരു യുവതി കൂടി സമാന പരാതി നൽകിയ സാഹചര്യത്തിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിലപാട് നിർണായകമാണ്. ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ MP രംഗത്ത് വന്നിരുന്നു. CPM കൈകാര്യം ചെയ്യുന്ന പോലെയല്ല, നിയമപരമായി തന്നെയാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. രേഖാമൂലമുള്ള പരാതി വരും മുമ്പ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് Rahul Mamkootathil രാജിവെക്കുകയും മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ KPCC ഒരു നിലപാടെടുത്തിട്ടുണ്ട്. KPCCക്ക് ഒരു പുതിയ പരാതി വന്നു. പരാതി പാർട്ടി അന്വേഷിക്കട്ടെ എന്നല്ല പറഞ്ഞത്. ആ പരാതി DGPക്ക് അയച്ചു കൊടുത്തതായി വന്ന മെയിലിൽ തന്നെ KPCC മറുപടി കൊടുത്തു. പോലീസ് നടപടിക്കും കോടതിയിൽ ഇക്കാര്യങ്ങൾ എങ്ങനെ നിൽക്കുമെന്ന് നോക്കിയ ശേഷം Rahul ഇനെതിരെ പാർട്ടി നിലപാടെടുക്കും. പാർട്ടി പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ പ്രതികരിക്കും. വന്ന പരാതി CPM ഒക്കെ ചെയ്യുന്ന പോലെ പാർട്ടിക്കകത്തെ ഒരു സംവിധാനത്തിലേക്കല്ല DGPക്കാണ് അയച്ചിട്ടുള്ളത്. നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന കാര്യത്തിൽ KPCC president മറുപടി പറയുമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കിടക്കുന്ന നേതാക്കൾക്കെതിരെ CPM എന്ത് നടപടിയെടുത്തുവെന്നും ഷാഫിയുടെ ചോദ്യം. ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും CPM നൽകിയില്ല. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മുൻ MLA, DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നയാൾ ശബരിമല പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ നടന്ന ഒരു കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് ജയിലിലാണ്. ആ ജയിലിലുള്ള നേതാവിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം ചോദിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആയതെന്ന മറുപടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. കോൺഗ്രസിന്റെ സമീപനമല്ല CPMന്റേത്. ശബരിമല വിഷയത്തെ ലഘൂകരിച്ച് കാണാനാവില്ല. കേരളത്തിലെ ഒരു സർക്കാരിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ശബരിമലയിലുണ്ടായത്. ഇതിലൊരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല. ഇത്തരത്തിൽ കുറച്ച് ചോദ്യങ്ങൾ CPMനോട് ചോദിക്കണമെന്നും ഷാഫി പറമ്പിലിന്റെ മറുപടി. ന്യൂസ് ഡെസ്ക് malayalivartha.